കവിതയെക്കുറിച്ചും സൂക്ഷ്മമായി നിരീക്ഷിച്ച ഏറെ പ്രിയങ്കരിയായ ഡോക്ടർ നിത്യ പി വിശ്വത്തിന് നന്ദി. അടുത്ത് നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ പ്രമോദ് കെ നാറാത്ത്, കവിയും അധ്യാപകനും എഴുത്തുകാരനുമായ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ 2014-ലാണ് തൃശ്ശൂർ ഡയറ്റിൽ വരുന്നത്. അപ്പോൾ 14-ലൊരു കുട്ടികൾക്കുള്ളൊരു ക്യാമ്പ് ആയി ബന്ധപ്പെട്ടാണ് ടീച്ചറുടെ സ്കൂളിലെ കുട്ടികളെയും കൂട്ടി ഡയറ്റിൻ്റെ ക്യാമ്പിലേക്ക് വരുന്നത്. അന്ന് തൊട്ട് തുടങ്ങിയ ഒരു എഴുത്തിൻ്റെ ഒരു സൗഹൃദം വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ടീച്ചറുടെ ആവലാതികളും വേവലാതികളും ഒക്കെ പല സമയങ്ങളിലായിട്ട് ഓടി വന്ന് കേൾക്കുന്ന, ഞാൻ വേറെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ ചെവി തിന്നണ ഒരാളാണ് റീബ ടീച്ചർ. എത്ര മണിക്കൂറുകൾ എത്ര ദിവസങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കും. കവിതയുടെ വേവലാതികൾ ഒരു ഭാഗത്ത്, ഇപ്പോൾ പല രാത്രികളിലും കവിത വന്നാൽ അത് എൻ്റെ മൊബൈലിലേക്ക് വരും. ഇപ്പോൾ ടീച്ചർ ഒന്ന് എന്നോട് വായിച്ചു നോക്കാൻ പറയും. അപ്പം ഇതിലെല്ലാ കവിതകളിലൂടെയും എൻ്റെ പിറവിയുടെ കൂടെ സഞ്ചരിച്ച ഒരാളാണെന്നുള്ളത്. അപ്പം അതിൻ്റെ വാക്കുകളിൻ്റെ ഓരോ സൂക്ഷ്മാണുക്കളിലൂടെയും സഞ്ചരിക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനത്ത് തന്നെയാണ് പിടിച്ചാക്കി. ഞാൻ ചോദിച്ചു, ടീച്ചർ എന്നാ വല്ല കാര്യമുണ്ടോ? അല്ല, മാഷാണ് അതിന് ഏറ്റവും അർഹനായ ഒരാൾ എന്നാണ് ടീച്ചർ പറഞ്ഞത്. അങ്ങനെയാണ് ഗ്രീൻ ബുക്സിലേക്ക് ശോഭ മാഡത്തിനെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. അപ്പം ആ പോകുന്ന സമയത്തും ഈ പുസ്തകത്തിൻ്റെ ഇതൊക്കെ വായിച്ചു നോക്കി ശോഭ മാഡം പറഞ്ഞാൽ നമുക്ക് നോക്കാം, ചെയ്യാം നമ്മൾ പറഞ്ഞു. അപ്പം ഇതിൻ്റെ ആമുഖത്തിൽ ആര് വേണം, ഇതിൻ്റെ എഴുത്ത്, ഇതിൻ്റെ വിശദാംശങ്ങളിൽ ആരൊക്കെ വേണമെന്നുള്ള ഒരു ചർച്ചയിലാണ് യഥാർത്ഥത്തിൽ ഈ KV Ramakrishnan മാഷുടെ ആമുഖക്കുറിപ്പിലേക്ക് എത്തി. ഇങ്ങനെ ഒരു പശ്ചാത്തലം ഇതിൻ്റെ പിറകിലുണ്ട്. അതിൻ്റെ ഒരു ടീച്ചർ സ്ട്രഗിൾ ചെയ്ത അല്ലെ ജീവിച്ച ഒരു ജീവിതത്തെ കൂടി ഒരു എഴുത്തുകാരെ കൂടി ചേർത്ത് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഈ കവിത മാത്രമായിട്ട് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം അത്ര അടുത്തറിയുന്ന ഒരാൾ എന്ന നിലയിൽ ഒരു കവിത കൂട്ടുകാരനായിട്ടാണ് ഞാൻ ടീച്ചറോട് സഞ്ചരിക്കുന്നത്. അപ്പോൾ KV Ramakrishnan മാഷുടെ കുറിപ്പ് ഇതിൻ്റെ കൂടെ വരുന്നു. അപ്പോൾ ടീച്ചറുടെ മറ്റൊരാഗ്രഹമാണ് സച്ചിദാനന്ദ മാഷുടെ ഒരു കുറിപ്പ് കിട്ടുമോ? അപ്പോൾ സച്ചിദാനന്ദ മാഷുടെ കുറിപ്പിന് വേണ്ടി ഒരു അന്വേഷണം അങ്ങനെ നടത്തുന്നു. അങ്ങനെയാണ് സച്ചിദാനന്ദ മാഷ് അതിനൊരു കുറിപ്പായിട്ട് എഴുതി കൊടുക്കുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, മാഷേ രാവുണ്ണിയേട്ടനില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ രാവുണ്ണിയേട്ടനും കൂടി ഇതിൻ്റെ കൂടെ വരുന്നു. അപ്പോൾ അവരൊക്കെ എഴുതി കൊടുത്ത ഒരു ജീവിത അനുഭവത്തിൻ്റെ ഒരു കുറിപ്പ് ഇതിൻ്റെ കുറച്ച് കുറച്ച് വരികളിൽ നമുക്ക് കാണാനുണ്ട്. ടീച്ചറുടെ ജീവിതത്തിൻ്റെ കാഴ്ചകളെ നമുക്കിതിൽ കാണാൻ.
ഇതിൽ കവിതകളെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് കവിത എന്നുള്ളത് ടീച്ചർ തന്നെ പറയുന്നുണ്ട്. അനുഭവങ്ങളുടെ ചൂരും ചൂടുമണിഞ്ഞ എല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇപ്പം ടീച്ചറുടെ സ്വത്വബോധത്തിൽ നിന്ന് രൂപപ്പെട്ടാണ് ആ കവിതകൾ രൂപപ്പെടുന്നത്. ഇനി മറ്റൊന്ന്, കവിത എന്താണെന്ന് മറ്റു രീതിയിൽ പറയുന്നു. അതിജീവിക്കാൻ പഠിപ്പിച്ച ഉത്തരങ്ങളായിരുന്നു എനിക്ക് കവിത. എനിക്ക് തോന്നുന്നു ടീച്ചർക്ക് കവിത എഴുതാൻ പറ്റിയില്ലെങ്കിൽ ടീച്ചർ ഇപ്പോൾ ജീവിച്ചിരിക്കുമോ തന്നെ കാര്യത്തിൽ സംശയമാണ്. ഇപ്പോൾ കവിതയാണ് ടീച്ചറെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. കാരണം മനസ്സിൻ്റെ ആദിവ്യാധികളെ എങ്ങനെയാണ് കവിതയിൽ കൂടി പുറത്തേക്ക് വരുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ പ്രസംഗിച്ച 3 പേരും ഇതിൻ്റെ അകത്ത് ജീവിതത്തെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം പുതിയ കവിതകളുടെയൊക്കെ ഒരു പ്രശ്നം, നമുക്കൊരുപാട് വേണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, കവിതയുടെ രൂപം ഉണ്ടെന്നേ ഉള്ളൂ, അതിൻ്റെ അകത്ത് എന്താണ് തപ്പി നോക്കിയാൽ കവിത കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാമ്മയുടെ ഒരു വിമർശനമായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും കവിതയിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ ഒരു കാരണം അതിനകത്ത് കവിത നഷ്ടപ്പെടുന്നു, ജീവിത സത്യങ്ങൾ, ദർശനങ്ങൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ജീവിതത്തെ സത്യങ്ങളെയും ദർശനങ്ങളെയും ചേർത്ത് പിടിച്ച് നമ്മൾ പറയുമ്പം അത് കവിതയല്ലാതെ മറ്റു രൂപത്തിൽ പറയാൻ കഴിയും. അത് അങ്ങനെയാണ് റീബ ടീച്ചർക്ക് അത് കവിതയായി മാറുന്നതെന്നർത്ഥം. ബാക്കിയൊക്കെ നമ്മുടെ ഒരു ശില്പം ഉണ്ടാക്കുന്നത് പോലെ കൊത്തി മിനുക്കി ചിന്തയിലിട്ട് വൃത്തിയാക്കുന്ന ഒരു പണിയാണ്. അതിൻ്റെ കൂടെയാണ് ഞാനും ഇടയ്ക്ക് കൂടാറ്. ആ വരി ഇങ്ങനെ വേണം, അങ്ങനെ വേണം, മാറ്റണം എന്നൊക്കെ കൂടി ഞങ്ങളങ്ങനെ ചർച്ച ചെയ്ത് പോകാറുണ്ട് എന്നർത്ഥം. ഇനി മറ്റൊരു കാര്യം ടീച്ചർ പറഞ്ഞു, എല്ലാ വഴികളും അടയുമ്പോൾ തിരിച്ചു കയറുന്നത് അക്ഷരങ്ങളിലേക്ക് മാത്രമാണ്. മനസ്സ് ചത്ത് കിടക്കുകയാണ്. ചത്ത് കിടക്കുമ്പോൾ പോലും അക്ഷരമാണ് ടീച്ചർക്ക് എന്നും കൂട്ടായിട്ടുണ്ടായിരുന്നത്. കെ വി രാമകൃഷ്ണ മാഷുടെ വരിയിലും ഇതിൻ്റെ സൂചനകളുണ്ട്. നിസ്സഹായതയിൽ ഉള്ളുപൊള്ളിപ്പിക്കുന്ന കൊന്ന നീൾത്തെരുവ് സമൂഹം തന്നെ, സമൂഹ മനസാക്ഷിയാണ് കൊന്ന എന്ന് പറയുന്നത്. എല്ലാം നോക്കിക്കാണുന്ന മനസാക്ഷിയെ പോലെ കൊന്ന. അപ്പം എല്ലാവരും മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയ എന്നുള്ള കവിതയെ എടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി അത്തരം കവിതകൾ ഒഴിവാക്കുകയാണ്. സച്ചിദാനന്ദ മാഷ് പറയുന്നൊരു ഭാഗമുണ്ട്, പുതിയ കാവ്യഭാഷയ്ക്കുള്ള ശ്രമം. അത് വളരെ ഇംഗ്ലീഷ് പദങ്ങൾ, സ്റ്റിൽവി റൈസ് എന്ന് പറയുന്ന പദങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നു. പിന്നെ ആവർത്തിച്ചിട്ടുള്ള ചില പദങ്ങളുടെ സൗന്ദര്യം, ഇതൊക്കെ കവിതയിൽ വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഗദ്യത്തിൻ്റേതായൊരു താളത്തിലാണ് ഈ കവിതകളെല്ലാം വാർന്നു വീണിട്ടുള്ളത്. പദ്യത്തിൻ്റേതായ ഒരു നമ്മൾ പറയുന്ന വൃത്താനുസാരിയായ കവിതകളെ നമുക്കിതിൽ അന്വേഷിച്ചാൽ അധികം കിട്ടില്ല എന്നർത്ഥം. പക്ഷേ ജീവിതത്തിൻ്റെ സത്യം കൊണ്ടാണ് ആ കവിത ശക്തിയിൽ നിൽക്കുന്നതെന്നർത്ഥം. പുതിയ കാവ്യഭാഷയ്ക്കുള്ള ശ്രമം, തനി നാടൻ പദങ്ങളുണ്ട്, കാവ്യാത്മകമായ പ്രയോഗങ്ങളുണ്ട്, പുതിയ ഉപമകളും രൂപകങ്ങളും, ചിലപ്പോൾ ഇംഗ്ലീഷ് വാക്കുകളും. വളരെ കുറച്ചുള്ള പദങ്ങളാണെങ്കിൽ പോലും സച്ചിദാനന്ദ മാഷ് വളരെ കൃത്യമായി ടീച്ചറെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, മരങ്ങൾ മിണ്ടിക്കൊണ്ടേയിരിക്കട്ടെ. മനുഷ്യന് പറയാൻ പറ്റാത്ത പലതും ജന്തു ജീവ തിര്യക്ക് ജീവികൾക്കാണ് പലതും പറയാൻ പറ്റുക. അപ്പം അതുകൊണ്ട് സത്യങ്ങൾ പറയാൻ മനുഷ്യന് പറ്റാത്ത നിലയിൽ നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥയിൽ മനുഷ്യ മൃഗ ജന്തു ജീവജാലങ്ങളെങ്കിലും സത്യങ്ങൾ പറയാൻ വരട്ടെ എന്ന് തന്നെയാണ്.
ഇതിലുള്ള 40 കവിതകൾ എടുത്തു നോക്കിയാൽ ഇതിൽ ആദ്യത്തെ കവിതയെക്കുറിച്ച് ഞാൻ പറഞ്ഞ കവിതകളെ ഞാൻ വീണ്ടും ഒന്നും തൊടാതെ പോവുകയാണ്. ഇപ്പം ഇതിൽ പാറ എന്നുള്ള ആദ്യത്തെ കവിതയിൽ തന്നെ അവസാനം ചില സൂചകങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരിറ്റ് വെള്ളം ഒഴിച്ചു, അവസാനം ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടി ഉള്ള ഒഴിക്കണ്ട. അതിൻ്റെ അവസാനത്തെ വരി പറയുന്നത് കൺപീലിക്ക് പിന്നിൽ കണ്ണ് പാറയായി. ഇപ്പം ഞാൻ ഒന്ന് അമ്പരന്നു, എന്താ കൺപീലിക്ക് മുന്നിൽ കണ്ണ് എങ്ങനെയാണ് പാറയാവുക? അപ്പോൾ പാറയാവുക എന്ന് വെച്ചാൽ നിശ്ചലമാകുക എന്നാണ്. നമുക്കൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ മരിച്ചതിന് തുല്യമായി മാറുകയാണ്. എല്ലാം പിന്നീട് പിന്നീട് മാറ്റി വെച്ചിട്ട് നാം എങ്ങനെയാണ് മരിച്ചതിന് തുല്യം. അപ്പോൾ കവിത എന്ന് പറയുന്നത് ധ്വനിപ്പിക്കുന്ന ധ്വന്യാത്മകമായ ഭാഷയിലേക്ക് കവിതയ്ക്ക് വരാൻ പറ്റുമ്പോഴാണ് അത് കവിതയാകുന്നതെന്ന് അർത്ഥം. മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒടുവിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ മരങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഇടിഞ്ഞു വീഴാവുന്ന ആകാശങ്ങൾ. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ മനുഷ്യനെല്ലാം നഷ്ടപ്പെടാനേ ഉള്ളൂ, ഒന്നും മനുഷ്യനായിട്ട് പിടിച്ചു വെക്കാനില്ല. മറ്റ് ജന്തു ജീവജാലങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമുക്കൊന്നും പറയാനില്ല എന്നുള്ള പ്രകൃതി ബോധത്തിൻ്റെ ഒരു പാരിസ്ഥിതിക ബോധത്തിൽ നിന്നാണ് പറയുന്നത്. ഇനി ടീച്ചറുടെ അടുത്തറിയുന്ന പല കുടുംബ സൗഹൃദങ്ങളും കുറേ കൂടി അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ അകത്തുണ്ടാകുന്ന ഒരുപാട് അസ്വസ്ഥതകളൊക്കെ കവിതയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ്. അത് അങ്ങനെയുള്ളൊരു കവിതയാണ് എങ്കിലും ചന്ദ്രികെ ഓണമല്ലേ, തീന്മേശ മുറിച്ചു 4 കഷ്ണങ്ങളായി. അപ്പോൾ തന്നെ അതിൻ്റെ സൂചന കിട്ടിയിട്ടുണ്ടോ അല്ലേ? 2 മക്കളും അച്ഛനും അമ്മയും, 4 മക്കൾ, 4 പേർ എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ തീന്മേശ മുറിച്ച് 4 കഷ്ണമായാൽ പിന്നെന്താ അതിൽ പറയാനുള്ളത്? നമ്മൾ ഒന്നിച്ചിരിക്കുമ്പല്ലേ, ഓണത്തിനല്ലേ നമ്മൾ ഒന്നിച്ചിരിക്കേണ്ടത്. ഇപ്പോൾ എല്ലാ കുടുംബങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. പല പല മേഖലകളിൽ നമ്മൾ വീട് തന്നെ ഒരു ബോംബായിട്ട് നിൽക്കുകയാണ്, ഏത് സമയത്തും പൊട്ടിത്തെറിക്കാം. ഒരാൾ ഓരോ മുറിയിൽ, പിന്നെ ഓരോരാളെ ഓരോ ഫോണ്, നമുക്കറിയില്ല. അടുത്ത വീട്ടിൽ മരിച്ചാൽ പോലും നമ്മളറിയില്ല. അത് ഫോണിലൊരു മെസ്സേജ് കണ്ടാലാണ് നമ്മൾ അടുത്ത വീട്ടിൽ എന്താ സംഭവിച്ചതെന്നറിയാം. അപ്പം ഇങ്ങനെ കുടുംബത്തിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഒരു ഒറ്റപ്പെടുന്നൊരവസ്ഥയുടെ സൂചനയാണ് എങ്കിലും ചന്ദ്രികെ ഓണമല്ലേ, എങ്കിലും ചന്ദ്രികെ ഓണമല്ലേ, പണ്ടാരോ ഇലവെച്ച് മറച്ച സത്യം പോൽ മേശക്കഷ്ണങ്ങൾ കൂട്ടിവെച്ച് ഇലവെച്ച് മറയ്ക്കാം, പിന്നെ ഒന്നിച്ചൊരോണമാടാം എന്ന് പറയാം. അപ്പോൾ നമ്മൾ പുറംപൂച്ചിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ദിവസമെങ്കിലും ഒന്നിച്ചു കൂടാനെങ്കിലും നമുക്ക് പറ്റിയെങ്കിൽ എന്ന് കവിയുടെ അടങ്ങാത്ത ആ ദാഹമാണ് ആ കവിത പറയുന്നതെന്നർത്ഥം. ഇങ്ങനെ കുടുംബ ജീവിതത്തിൻ്റെയും അതുപോലെ തന്നെ കാവ്യ ജീവിതത്തിൻ്റെയൊക്കെ ഇടയിൽ നിന്നുകൊണ്ടുണ്ടാകുന്ന സ്റ്റിൽ we rice എന്ന് പറയുന്ന കവിതയും അങ്ങനെ തന്നെയുള്ള ഒരു കവിതയാണ്. എങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ടീച്ചർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നല്ലൊരു സ്വയം മോട്ടിവേറ്ററാണ്. നമുക്ക് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, നമുക്കാരും കൂട്ടിനില്ല എന്നുള്ള, നമ്മളെ ഒന്ന് തൊട്ട് തലോടെ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതിൻ്റെ സൂചന നേരത്തെയുള്ള ആളുകളെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ ആ ഭാഗം വിട്ടു കളയുന്നത്. എന്നാലും ഒരു കാറ്റ് പോലെ ധൈര്യവതിയായി അവൾ, ഒരു പെണ്ണിന് എത്രമാത്രം ധൈര്യം വേണമെന്നുള്ളത്, നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമൊക്കെ നല്ല ധൈര്യം വേണം. ഞാൻ ഈ പരിപാടി നടത്തുമ്പോൾ പോലും ഞാൻ ടീച്ചറോട്, ടീച്ചറെ ഇത് കേൾക്കാനുള്ള ആളുകൾ എല്ലാവരും എത്ര, അത് നമുക്ക് ചെയ്യാം എന്നുള്ള ഒറ്റ ധൈര്യത്തിൻ്റെ പുറത്താണ് ഇത് ഈ ഇന്നത്തെ ഇതുപോലെ നടക്കുന്നതെന്നർത്ഥം. അപ്പം എല്ലാ പ്രതിബന്ധങ്ങൾക്കിടയിലും നടന്നു പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്നുള്ള നിലയിലുള്ള ഒരു വളരെ സ്വയം മോട്ടിവേറ്റായ ഒരു മനസ്സോടു കൂടിയാണ് ഈ കവിതകളും ടീച്ചറുടെ ജീവിതം എന്ന് പറയും. ഒരു കാറ്റുപോലെ ധൈര്യവതിയായി അവൾ നിങ്ങൾക്കിടയിലൂടെ കടന്നുപോയപ്പോൾ അത്ഭുതം കൊണ്ട് ഒന്നും പറയാനായില്ല അല്ലേ. നമുക്ക് പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ മുന്നിലൂടെ പല പെൺകുട്ടികളും തലയുയർത്തി നടന്നു പോകുമ്പോൾ എത്രമാത്രം ധൈര്യത്തോടു കൂടിയാണ് അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് എന്നുള്ളത് പുതിയ കാലം ആവശ്യപ്പെടുന്ന ഒന്നാണെന്നർത്ഥം. പഴയതുപോലെ തലകുനിച്ച് നടക്കാൻ ഉള്ളതല്ല ജീവിതം എന്നാണ് ഈ കവിതയും പറയുന്നത്. പിന്നെ അപ്പം ഒന്ന് പറഞ്ഞു, ശലഭമൊഴിയെക്കുറിച്ചും ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശലഭമൊഴി ഇതേപോലെ ഒരു സ്ത്രീപക്ഷ വായന, പെൺകുട്ടികൾക്ക് എന്താണ് സ്വയം പറയാനുള്ളത് എന്നുള്ളതാണ്. ഇനി അന്ധവിശ്വാസം എന്നുള്ളത് നേരത്തെ പറഞ്ഞു, എങ്കിൽ പോലും നമ്മളൊക്കെ ചേർത്ത് പിടിക്കേണ്ട കുടുംബത്തിൻ്റെ അകത്തെ വിശ്വാസത്തെ എങ്ങനെയാണ് ഒരു അന്ധവിശ്വാസമായി മാറുന്നത്? എത്ര വിശ്വസിച്ചാണ് ഞാൻ നിൻ്റെ കൈപിടിച്ചത്? നമുക്കറിയാം, ഒരു വിവാഹം എന്ന് പറയുന്നത് കൈപിടിച്ച് കൊടുക്കലാണ്, അച്ഛനും അമ്മയും ചേർന്ന് കൈപിടിച്ച് കൊടുക്കലാണ്. പിടിച്ച കൈവിട്ട് നീ മറ്റുള്ളവരുടെ കൈപിടിച്ച് തുടങ്ങിയപ്പോൾ മുതലാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് പിടിച്ച കൈ മറ്റൊരാളുടെ കൈ പിടിക്കേണ്ടി വരുന്നൊരവസ്ഥ. എല്ലാ വിശ്വാസങ്ങളും അന്ധമാണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, വിശ്വാസം എന്ന് പറയുന്നത് എങ്ങനെയാണ് അന്ധമായി നമുക്കൊന്നിനെ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസങ്ങളും പിന്നീട് അന്ധമായി മാറും. അപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്, നീ വിശ്വാസിയാണോ അന്ധവിശ്വാസിയാണോ? യഥാർത്ഥത്തിൽ വിശ്വാസി എന്ന് പറയാൻ തന്നെ അന്ധവിശ്വാസിയാണ്. എല്ലാം അന്ധവിശ്വാസമാണ്. വിശ്വസിക്കണമെങ്കിൽ നമുക്ക് അതിൽ ഉപാധികളില്ല. അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്നാണ് നമ്മൾ. നമുക്ക് ഉപാധികളില്ലാതെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് അത് വിശ്വാസമായി തീരുന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ അകത്ത്, സമൂഹത്തിൻ്റെ അകത്ത് ഒക്കെ നമ്മൾക്ക് വിശ്വാസങ്ങൾ ചോർന്നു പോയാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ ഒരു വഴിയുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവായ ഒരു കവിതയായിട്ടാണ് അത് നിൽക്കുന്നത്. അവസാനത്തെ ഇലയിൽ ഒ ഹെൻറിയുടെ ഒരു ചിത്രകാരൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ചിത്രകാരൻ വരക്കുന്ന ചിത്രങ്ങൾ, അതിൻ്റെ അവസാനത്തെ വരികൾക്കൊരു വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. ചിത്രകാരന്മാർ വരച്ചുകൊണ്ടേയിരുന്നാൽ, ഞാൻ ആ വരി മാത്രമേ പറയുന്നുള്ളൂ, ഇലകൾ വീഴുന്നേയില്ല, ആരും അവസാനിക്കുന്നേയില്ല എന്ന് പറഞ്ഞാൽ ചിത്രകാരന്മാരുടെ ഇലകൾക്ക് അത് പഴുക്കുന്നില്ല, അത് കൊഴിഞ്ഞു വീഴുന്നില്ല. എപ്പോഴാണ് ചിത്രം വരച്ചത് നൂറ്റാണ്ടുകളോളം ആ ചിത്രം അങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊഴിയാത്ത ഇലകൾ പോലെയാണ് ഈ കവിതകൾ. ഈ കവിതകൾ എക്കാലത്തും നിലനിൽക്കുന്ന മനുഷ്യ ജീവിതാനുഭവത്തെ ചൂണ്ടിക്കാണിക്കുന്നൊരു കവിതയായിട്ടാണ് ഈ അവസാനത്തെ ഇതയും. അതുകൊണ്ട് ആരും അവസാനിക്കാത്ത, ഒരിക്കലും വാടിക്കൊഴിയാത്ത ജീവിതം പോലെ തന്നെ നമുക്ക് ഈ അനുഭവത്തെ കൂടെ നിർത്തേണ്ടതുണ്ട് എന്നർത്ഥം. അതാണ് ടീച്ചർ പറഞ്ഞു വെക്കുക എന്നർത്ഥം. പിന്നെ അവസാനത്തെ ഒരു കുറേ കവിതകളുണ്ട്, ഓരോന്നും പറഞ്ഞാൽ ഇതിൽ അവസാനത്തെ കഥയെ നർത്തകികൾ എന്നുള്ള കവിതയെക്കുറിച്ചും സൂചന പറഞ്ഞു. നർത്തകികളും അങ്ങനെ എല്ലാ വേഷങ്ങളും അഴിച്ചു വെക്കുമ്പോൾ ആ വേഷങ്ങളൊക്കെ നമ്മുടെ കൂടെയുണ്ടാവും. അരങ്ങത്ത് നിന്ന് നർത്തകികൾ ഒന്നൊന്നായി ഇറങ്ങുന്നു, മുടി, ചിലങ്ക, വേഷങ്ങളെല്ലാം അഴിക്കുന്നു. എന്നിട്ടും അഴിഞ്ഞിട്ടില്ല ഇതേവരെ അവരാടിയ വേഷങ്ങൾ മനസ്സിൽ. നമ്മൾ അങ്ങനെയാണ് ഇതുവരെ ജീവിതത്തിൽ കെട്ടിയാടിയ എല്ലാ വേഷങ്ങളും അഴിഞ്ഞു പോയാലും പിന്നെയും ആ വേഷങ്ങൾ നമ്മുടെ കൂടെ സഞ്ചരിക്കുകയും ആ വേഷങ്ങൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് വേഷങ്ങളെ ഒഴിവാക്കാൻ പറ്റാത്ത പല വേഷങ്ങൾ ഇനിയും ആടാനുള്ള പല വേഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു വേഷമാണ് റീബ പോൾ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.